മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി ആറാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: താവത്വം രാമശാലീ ത്വരിതമുപഗത ഖണ്ഡിതപ്രായ സൈന്യം സൗഭേശം തം നിരുന്ധാ സചകിലഗദയാ ശാർഗമഭ്രംശയത്തേ മായാതാതം വിഹിംസീദപി തവ പുരതസ്തത്വയാ വീക്ഷണാർത്ഥം നാജ്ഞായിത്യാഹുരേകേ തദിദമവമതം വ്യാസ ഏവ ന്യഷേധീത്. ഇനി പ്രദ്യുമ്നൻ സാല്വന്റെ സൈന്യത്തെ പ്രദ്യുമ്നൻ യദുഭടന്മാരോടുകൂടി യദു സൈന്യ യാദവ സൈന്യത്തോടുകൂടി തടുത്തു നിർത്തി. മിക്കവാറും യാദവ സൈന്യ ഇരുപത്തേഴ് ദിവസം യുദ്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ദ്യുമന്തനെ കൊന്നു, ദ്യുമന്തൻ എന്നുള്ളതായിട്ടുള്ള മന്ത്രിയെ വധിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനി താവത് അതിനിടയിൽ ഈ ഈ ഇരുപത്തേഴ് ദിവസം യുദ്ധം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഹസ്തിനപുരത്തിലായിരുന്ന ഹസ്തിനപുരത്തിലല്ല ഇന്ദ്രപ്രസ്ഥത്തിലായിരുന്ന KRISHNA നും രാമനും ശ്രീ ബലരാമനും ശ്രീകൃഷ്ണനും ഈ രാജസൂയത്തിൽ പങ്കെടുക്കാനൊക്കെ ആയിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിരിക്കുന്ന സമയത്താണ് സാൽവൻ ഇവിടെ രണ്ടുപേരും ഇല്ല എന്നറിഞ്ഞ് യുദ്ധത്തിന് വന്നത്. അപ്പോൾ യാദവ സൈന്യത്തിനെ പ്രദ്യുമ്നൻ തന്നെ നയിച്ചു. പ്രദ്യുമ്നൻ അങ്ങനെ യാദവ സൈന്യത്തിനെ മിക്ക അല്ല സാൽവന്റെ സൈന്യത്തെ മിക്കവാറും കൊന്നൊടുക്കി. ബാക്കി കുറച്ചു പേരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരുവിധം സാൽവനെ ജയിച്ചിരുന്നില്ല, സാൽവനെ വധിക്കൽ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പറയണത്. താവൽ ആ സമയത്ത് ത്വം അങ്ങ് രാമശാലി, രാമശാലിയായിട്ട്, രാമന ശാല ശാല എന്നുള്ളത് ശോഭിക്കുക എന്നുള്ള അർത്ഥത്തില, രാമേണ ശാലതേ ഇതി രാമശാലി, രാമനോടുകൂടി ശോഭിക്കുന്നവനായിട്ട്, അതായത് രാമനോടൊപ്പം എന്ന് അർത്ഥം മതി, പറഞ്ഞാൽ മതി. രാമനോടൊപ്പം ത്വരിതം ഉപഗതഃ വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു. അതായത് അവിടെ ചില ദുർനിമിത്തങ്ങളൊക്കെ കാണാനുണ്ട് എന്ന് കണ്ടിട്ട് എന്തോ ദ്വാരകയിൽ തകരാറ് ആയിട്ടുണ്ട് എന്ന് മനസ്സ് തോന്നിയിട്ട് അവർ രണ്ടുപേരും കൂടി ഈ വേഗം ദ്വാരകയിലേക്ക് തിരിച്ചു വന്നു എന്നാണ്. ത്വരിതം ഉപഗതഃ, ത്വരിതം വളരെ വേഗത്തിൽ തിരിച്ചു വന്നവനായിട്ട്, ദ്വാരകയിലേക്ക് തിരിച്ചു വന്നവനായിട്ട് ഖണ്ഡിതപ്രായ സൈന്യം സൗഭേശം തം നിരുന്ധാ.
തം സൗഭേശം നിരുന്ധാഹ, ആ സൗഭേശനെ സൗഭം എന്നുള്ളതായിട്ടുള്ള വിമാനത്തിൽ കയറി യുദ്ധം ചെയ്യുന്നതായിട്ടുള്ള ആ സൗഭേശനെ നിരുന്ധാഹ തടുത്തു നിർത്തി. ആ യുദ്ധത്തിൽ സൗഭേശനെ സാല്വനെ തടഞ്ഞു നിർത്തി എന്നാണ് പറയണത്. സൗഭേശം തം നിരുന്ധാഹ എങ്ങനെയാണ്? ഖണ്ഡിതപ്രായ സൈന്യം സൗഭേശം, ഖണ്ഡിതമായ ഖണ്ഡിതപ്രായമായ സൈന്യത്തോടു കൂടിയ, ഖണ്ഡിതപ്രായം എന്ന് വെച്ചാൽ മിക്കവാറും നശിപ്പിക്കപ്പെട്ട, പ്രായശബ്ദം കൊണ്ട് അങ്ങനെ അർത്ഥമാണ്, മിക്കവാറും എന്നുള്ളതാണ്, ഓൾമോസ്റ്റ് എന്നുള്ള അർത്ഥമാണ്. ഖണ്ഡിതപ്രായ സൈന്യം മിക്കവാറും ഖണ്ഡിതമായ മുറിക്കപ്പെട്ടതായ, അതായത് നശിപ്പിക്കപ്പെട്ടതായ വധിക്കപ്പെട്ടതായ സൈന്യത്തോടു കൂടിയ സൈന്യം മിക്കവാറും യാദവ സൈന്യത്തിനോട് യുദ്ധം ചെയ്തിട്ട് തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ഖണ്ഡിതപ്രായ സൈന്യം മിക്കവാറും നശിച്ചു കഴിഞ്ഞതായ സൈന്യത്തോടു കൂടിയ സാല്വനെ സൗ ഖണ്ഡിതപ്രായ സൈന്യം സൗഭേശം തം, ആ സൗഭേശനെ സൗഭ എന്നുള്ളതായിട്ടുള്ള വിമാനത്തിൽ യുദ്ധം ചെയ്യുന്നതായ സാല്വനെ നിരുന്ധാഹ അങ്ങ് തടുത്തു നിർത്തി എന്നാണ്. സൗഭേശം തം നിരുന്ധാഹ സച കില ഗദയാ ശാർഗം അഭ്രംശയത്തെ, ശാർഗം അഭ്രംശയത്തെ സച അവനാകട്ടെ, തേ ശാർഗം അഭ്രംശയത് അങ്ങയുടെ ആ ശാർഗം എന്നുള്ളതായിട്ടുള്ള വില്ലിനെ, ഭഗവാന്റെ വില്ലാണ് ശാർഗം, ആ ശാർഗം എന്നുള്ള വില്ല് കയ്യിൽ നിന്ന് തെറിപ്പിച്ചു, അഭ്രംശയത് വീഴ്ത്തി, ഭ്രംശിപ്പിച്ചു, അതായത് കയ്യിൽ നിന്ന് തെറിപ്പിച്ചു, കയ്യിൽ നിന്ന് വീഴ്ത്തി എന്നാണ്. ഭഗവാന്റെ കയ്യിൽ നിന്ന് വില്ല് താഴേക്ക് വീണു. ഈ സാല്വന്റെ മിടുക്കുകൊണ്ട്, അത്ര മിടുക്കുള്ള ആൾ തന്നെയാണ് സാല്വൻ എന്നാണ് പറയണത്. ഭഗവാന്റെ കയ്യിലുള്ളതായിട്ടുള്ള വില്ല് വില്ല് പോലും തെറിപ്പിക്കത്തക്ക വിധത്തിലുള്ളതായിട്ടുള്ള മിടുക്ക് ആ സാല്വന് ഉണ്ടായിരുന്നു. അങ്ങനെ ആ സൗഭേ സൗഭേശൻ ശാർഗം അഭ്രംശയത്തെ അങ്ങയുടെ ശാർഗത്തെ വീഴ്ത്തി, കയ്യിൽ നിന്ന് തെറിച്ചു വീഴ്ത്തി എന്നാണ്. അത് സച കില, അത് അങ്ങനെ അയ്യത്രേ എന്ന് പറയാണ്, അങ്ങനെ കേട്ടിട്ടുണ്ട് എന്നുള്ള നിലയിൽ. ശാർഗം അഭ്രംശയത് തേ മായാതാതം വിഹിംസീത് അഭി തവ പുരതഃ, പിന്നെ കൂടാതെ കണ്ട്, അഭി കൂടാതെ കണ്ട് ഇതുകൊണ്ട് ഉണ്ടായി എന്നാണ്. എന്താണ്? തവ പുരതഃ അങ്ങയുടെ മുൻപിൽ വെച്ച് തന്നെ മായാതാതം വിഹിംസീത് മായാതാതനെ ഹിംസിച്ചു കൊന്നു. അതായത് വസുദേവരെ മായ കൊണ്ടൊരു വസുദേവരെ ഉണ്ടാക്കിയിട്ട് ആ വസുദേവരെ ഭഗവാന്റെ മുമ്പിൽ വെച്ച് തന്നെ വധിച്ചു എന്നാണ്. അതായത് ഭഗവാനെ കൊണ്ട് ആ വീര്യം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ കൊന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിനുള്ളതായിട്ടുള്ള ആ ഉത്സാഹം കുറയൂലോ. അപ്പം അതിനു വേണ്ടിയിട്ട് ആ മായ കൊണ്ട് വസുദേവരെ പോലെ ഒരാളെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വിഹിംസീഹി അങ്ങയുടെ മുമ്പിൽ തന്നെ വിഹിംസീത് ഹിംസിച്ചു വധിച്ചു എന്ന്. മായാതാതം വിഹിംസീത് അഭിതവ പുരതഃ, മായാതാതം എന്ന് വെച്ചാൽ മായ കൊണ്ടുണ്ടാക്കിയതായിട്ടുള്ള താതനെ വസുദേവരെ അനിഹി വിഹിംസീത് കൊന്നു. അഭിതവ പുരതഃ അങ്ങയുടെ മുമ്പിൽ വെച്ച് തന്നെ ആണ് വധിച്ചത് എന്നാണ്. തത് ത്വയാപി ക്ഷണാർത്ഥം നാജ്ഞായീഹി ഇതി ആഹുഹു ഏകേ. തത് അത്, അതായത് മായാതാതനെയാണ് വധിച്ചത് എന്നുള്ളത് ത്വയാ അപി അങ്ങയാൽ പോലും ക്ഷണ ക്ഷണാർത്ഥം ന ആജ്ഞായി, ക്ഷണാർത്ഥം ഒരു പകുതി നിമിഷം നേരത്തേക്ക്, ഒരു നിമിഷം കൂടി ഉണ്ടായിട്ടില്ല. ക്ഷണാർത്ഥം, അർത്ഥം എന്ന് വെച്ചാൽ പകുതി, ക്ഷണാർത്ഥം പകുതി നിമിഷത്തേക്ക് പോലും, അരനിമിഷത്തേക്ക് പോലും അങ്ങ് ഇത് അറിയാതിരുന്നു എന്ന്. ക്ഷണാർത്ഥം ഭവതാ അപി ന അജ്ഞായി ത്വയാ അപി ന അജ്ഞായി, ന അജ്ഞായി അറിയപ്പെട്ടില്ല, അജ്ഞായി അറിയപ്പെട്ടു, ന അജ്ഞായി അറിയപ്പെട്ടില്ല. ഭവതാ തത്വയാ അപി അത് ത്വയാ അപി അങ്ങയാൽ പോലും ക്ഷണാർത്ഥം ന അജ്ഞായി അറിയപ്പെട്ടില്ല. ക്ഷണനേരത്തേക്ക്, ക്ഷണ പകുതി അരക്ഷണം നേരത്തേക്ക് അങ്ങും അത് തെറ്റിദ്ധരിച്ചു, അച്ഛനെ കൊന്നു എന്ന് ധരിച്ചു എന്ന്. ഇതി തവ പുരതസ്തത് ക്ഷണാർത്ഥം ത്വയാപി നാജ്ഞായി ഇതി ഏകേ എന്ന് ചിലർ ആഹുഹു പറയുന്നു. ആഹു പറയുന്നു, ഏകേ ഇത്യാഹുരേകേ എന്ന് ചിലര് പറയുന്നു. ഇതി ആഹുഹു ഏകേ, ഏകേ എന്ന് വെച്ചാൽ ചിലര്, ഇന്ന ആളെന്നും പറയണില്ല, ചിലരങ്ങനെ പറയുന്നുണ്ട്. അങ്ങും കൂടി അത് അറിഞ്ഞില്ല, മായാതാതനെയാണ് കൊന്നത് എന്നുള്ളത് അങ്ങ് കൂടി അറിഞ്ഞില്ല എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. തദിതം അവമതം, അത് ശരിയല്ല, അങ്ങ് അറിഞ്ഞിട്ടില്ല എന്ന് പറയണത് ശരിയല്ല, അങ്ങക്ക് മനസ്സിലായിരുന്നു, അങ്ങക്ക് ആ പരിഭ്രമമൊന്നും ഉണ്ടായില്ല എന്നാണ്. തദിതം അവമതം, ഈ തെറ്റായ വിവരം, അഭിപ്രായം, തവ തദിതം അവമതം വ്യാസയേവ നിഷേധീത്, അങ്ങനെയല്ല എന്നുള്ളത് വ്യാസ വ്യാസൻ തന്നെ, വ്യാസമഹർഷി തന്നെ അതിനെ നിഷേധിച്ചിട്ടുണ്ട്. ഭഗവാൻ അറിയാതിരുന്നിട്ടില്ല, ഭഗവാൻ അങ്ങനെയുള്ളതായിട്ടുള്ള പരിഭ്രമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വ്യാസമഹർഷി തന്നെ പറഞ്ഞിട്ടുണ്ട്. തദ് ഇതം അവമതം, അപ്രകാരമുള്ള ഈ അവമതത്തെ, തെറ്റായ അഭിപ്രായത്തെ വ്യാസഃ ഏവ വ്യാസമഹർഷി തന്നെ നിഷേധീത്, നിഷേധിച്ചിട്ടുണ്ട്. അല്ലാതെ കണ്ട് ഭഗവാന് അങ്ങനെ ഒരു അഭിപ്രായമൊന്നും ഉണ്ടായിട്ടില്ല. ഭഗ അച്ഛൻ മരിച്ചു, അച്ഛനെ കൊന്നു എന്നുള്ളതായിട്ടുള്ള തോന്നലൊന്നും ഭഗവാന് ഉണ്ടായിട്ടില്ല. ഭഗവാന് അതൊക്കെ നല്ലപോലെ അറിഞ്ഞിരുന്നു. മായാതാതനെയാണ് വധിച്ചത് എന്നുള്ളത് നല്ല വിവരമുണ്ട് എന്ന് വ്യാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
താവൽ ആ സമയത്ത് അതിനിടയിൽ ത്വം രാമശാലി രാമനോടൊപ്പം ബലരാമനോടൊപ്പം ത്വരിതം ഉപഗതഃ വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു. ഈ ദ്വാരകയിലേക്ക് വന്നു. എന്തോ ദുർനിമിത്തങ്ങൾ കണ്ടിട്ടാണ് വന്നത്. അങ്ങനെ എത്തിച്ചേർന്നു. എന്നിട്ട് ഖണ്ഡിതപ്രായ സൈന്യം സൗഭേശം, ഖണ്ഡിതമായ വധിക്കപ്പെട്ടതായ മിക്കവാറും വധിക്കപ്പെട്ടതായ സൈന്യത്തോടു കൂടിയ ആ സൗഭേശനെ തടഞ്ഞു നിർത്തി, തടുത്തു നിർത്തി, നിരുന്ധാഹ തടുത്തു നിർത്തി. എന്നിട്ട് സജകില ഗദയാ ശാർഗമഭ്രംശയത്തെ, സച അവനാകട്ടെ ഗദയാ അവൻ്റെ ഗദ കൊണ്ട് തേ ശാർഗം അഭ്രംശയത് അങ്ങയുടെ ശാർഗം എന്നുള്ളതായിട്ടുള്ള വില്ലിനെ അഭ്രംശയത് കയ്യിൽ നിന്ന് ഭ്രംശിപ്പിച്ചു, തെറ്റി വീഴ്ത്തി എന്നാണ്. മായാതാതം വിഹിംസീത് അഭി തവ പുരതഃ, അഭി കൂടാതെ തവ പുരതഃ അങ്ങയുടെ മുൻപിൽ വെച്ച് തന്നെ മായാതാതം വിഹിംസീഹി ഹിംസീത് ആ മായാതാതനെ മായ കൊണ്ടുണ്ടാക്കിയതായിട്ടുള്ള അങ്ങയുടെ പിതാവിനെ വിഹിംസീത് കൊന്നു വധിച്ചു. തത് അത് ത്വയാ അഭി അങ്ങയാൽ പോലും ക്ഷണാർത്ഥം നാജ്ഞ ന അജ്ഞായി, ക്ഷണാർത്ഥം പകുതി നേര പകുതി നിമിഷ നേരത്തേക്ക് അരനിമിഷ നേരത്തേക്ക് ത്വയാ അഭി അങ്ങയാലും ന അജ്ഞായി അറിയപ്പെട്ടില്ല, പിതാവിനെ കൊന്നു എന്നങ്ങും വിചാരിച്ചു എന്നാണ്. ആ മായാതാതനെയാണ് വധിച്ചത് എന്നുള്ളത് അങ്ങും അറിഞ്ഞില്ല. ത്വയാഭി ക്ഷണാർത്ഥം ന അജ്ഞായി ഇതി ഏകേ ആഹുഹു എന്ന് ചിലർ പറയുന്നുണ്ട്. തദ് ഇതം അവമതം, അപ്രകാരമുള്ള ഈ അവമതത്തെ തെറ്റായ ധാരണ ധാരണയെ വ്യാസഃ ഏവ നിഷേധി, വ്യാസൻ തന്നെ നിഷേധിച്ചിട്ടുണ്ട്, വ്യാസഭഗവാൻ തന്നെ നിഷേധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മായാതാതനെ ആണ് വധിച്ചത്, ഭഗവാന്റെ പിതാവിനെ അല്ല എന്നു സാരം. താവത്വം രാമശാലീ ത്വരിതമുപഗത ഖണ്ഡിതപ്രായ സൈന്യം സൗഭേശം തം നിരുന്ധാ സചകില ഗദയാ ശാർഗമഭ്രംശയത്തേ മായാതാതം വിഹിംസീദപി തവ പുരതസ്തത്വയാപി ക്ഷണാർത്ഥം നാജ്ഞായീത്യാഹുരേകേ തദിദമവമതം വ്യാസ ഏവ നിഷേധീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അങ്ങപ്പോൾ രാമനൊപ്പം ഉടനെ അവിടെ വന്നാകെ സൈന്യം നശിച്ച സൗഭേശനോടെതിർത്തു. അവനുടനെ ഭവൽ ശാർങ്ങചാപത്തെ വീഴ്ത്തി. നിൻ മുന്നിൽ മായയാലെ പിതൃവധമതു ചെയ്തൊന്നു ഞെട്ടി ഭവാൻ അന്നെന്നോതി കണ്ടു നിന്നോർ.
നുണയതു ശരിയല്ലെന്ന് ഹോ വ്യാസനോദീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.